ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി അനിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നമ്മുടെ ഏറ്റവും ഹൈ ഡിമാൻഡായിട്ടുള്ള ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 6 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ചാർട്ടായിരുന്നു വന്നിരുന്നത്. ഇപ്പം നമ്മൾ ഡാർക്ക് ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 6 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ നിറയെ ബനാറസി ബുട്ടാസാണ്. ഇത് കണ്ടോ, ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ലൊരു ബനാറസിയുടെ ഇത്രയും വീതിയിൽ വരുന്നൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് വീതി കൂടിയതും മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഇത്തിരി വീതി കുറഞ്ഞിട്ടുള്ളൊരു ബനാറസി ബോർഡർ, അതിലൂടെ നല്ല രസമുള്ളൊരു ഫ്ലവറിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ബോർഡർ പോകുന്നത്. പല്ലു നല്ല രസമാണ് കേട്ടോ. പല്ലുവിന്റെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പല്ലു. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഞാനിപ്പോൾ പല്ലു മുന്താണിയൊക്കെ ഒരുപാട് നീട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അതുകൊണ്ട് കാണാനായിട്ട് തന്നെ. ഇതാ ഇത്രയും വരുന്നുണ്ട്, ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. 975 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സാരിയുടെ വീതി നീളം എല്ലാം കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി വരുന്നത്. ഇങ്ങനെയാണ് ബുട്ടാസ് എല്ലാം വരുന്നത്. ഇഷ്ടംപോലെ നീളം വരുന്നുണ്ട് കേട്ടോ. 5.5 മീറ്റർ കൂടുതൽ സാരിക്ക് നീളം വരുന്നുണ്ട്. ഇഷ്ടംപോലെ പ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഏതാണോ പല്ല് വരുന്നത് അത് തന്നെ ആ ബനാറസിയുടെ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ആയിട്ട് ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോയാൽ എന്ത് സാറ്റിസ്ഫാക്ഷൻ ആണെന്നറിയാവോ. ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും കണ്ടോ, ഇത്രയോ ആണ് കേട്ടോ ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നത്. 975 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് കൊടുത്തിട്ട് കണ്ടാലോ. ഇതാ നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിലിതാ ആ സെയിം അതുപോലെ തന്നെയാണ്. നിറയെ ഗോൾഡന്റെ ബനാറസിയുടെ ബുട്ടാസ് വരും. നല്ലൊരു ബോർഡർ വരും. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് പല്ല് വരുന്നത്. ഇതിലൊരു ഗ്രീൻ ഷെയ്ഡോട് കൂടിയാണ് ആ കസവിന്റെ ഇത് വരുന്നത് കേട്ടോ. ഇത്രയാണ് പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്നത്. നല്ലൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഉടുത്ത് കഴിയുമ്പോൾ ഞാൻ ആ ഉടുത്ത പോലെ ഇരിക്കും. പിന്നെ എൻ്റെ ബ്ലൗസ് അത്ര മാച്ചല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഉള്ള ബ്ലൗസ് ഒരെണ്ണം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. കാരണം എല്ലാ സാരിക്കും മാച്ചാവൂലോ എന്ന് കരുതിയിട്ട്. ഇതിന് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ് ഇതാ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾ സാരിയൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയാണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 975 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ചില്ലി റെഡ് പോലത്തെ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും റെഡും കൂടി കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് കേട്ടോ വരുന്നത്. ആ ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. റെഡെന്ന് തന്നെ പറയാം. റെഡും മെറൂണും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെ നിറയെ ബനാറസിയുടെ ബുട്ടാസ്, അതുപോലെ നല്ലൊരു ബനാറസി ബോർഡർ, താഴ്ഭാഗത്തും മേളിലുമായിട്ട് ബനാറസിയുടെ ബോർഡർ വരും. മേളിലോട്ട് ആ ബോർഡറിന്റെ ആ താഴ്ഭാഗത്ത് വരുന്ന ആ ഒരു വീതി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മേളിലോട്ട് വരുന്നില്ല കേട്ടോ.
പല്ലൂലിതാ ഇങ്ങനെ വരും. നമുക്ക് ഈ സാരി ഡെയിലി അല്ല, ഡെയിലി അല്ല, വാഷ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ നല്ലൊരു ഫംഗ്ഷന് നല്ല സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ഉടുത്തോണ്ട് പോകാം. ടീനേജിനൊക്കെ ആണേലും സാരിയൊക്കെ ഉടുക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾക്കാണേലും പെട്ടെന്ന് ആരുടെയും സഹായം ഇല്ലാതെ ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഉടുക്കാം, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഉടുക്കാം. അതുപോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് അതുപോലെ തന്നെ കിടന്നോളും. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയില്ലേ ബ്ലൗസ് കാണാനായിട്ട്? ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 മീറ്ററോളം ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ബനാറസിയുടെ തന്നെ ഡിസൈൻസിൽ വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 975 ആണ് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് ഇട്ടിട്ട് ആദ്യം പോയ ഷെയ്ഡാണ് ഇതൊക്കെ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഷെയ്ഡാണ്. അപ്പൊ ഇതും നമുക്കൊന്ന് കൊടുത്ത് നോക്കാം അല്ലേ. നെക്സ്റ്റ് ഇതാ ആ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ആ ബുട്ടാസും സെയിം തന്നെയാണ്. ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ആ ബോർഡർ നല്ലൊരു ബനാറസിയുടെ ബോർഡർ വരും. പിന്നെ സാരി നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ലപോലെ ഒഴുകി കിടക്കുന്ന, ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് വരും പല്ലു പോർഷനിൽ. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻസ് ഒക്കെ കാണാനായിട്ട് കേട്ടോ. പിന്നെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സാരി നമുക്ക് ഒരുപാട് പേര്, എൻ്റെ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ഈ സാരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതിയെല്ലാം വരുന്നത്. ഇഷ്ടം പോലെ നീളം വരുന്നുണ്ട്. 5.5 മീറ്ററിൽ കൂടുതൽ നീളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ കുത്തുന്നിടം തൊട്ട് നമുക്ക് ആ ബനാറസി ബുട്ടാസാണ് വരുന്നത്. അല്ലാതെ പ്ലെയിൻ ആയിട്ട് ഒന്നും ഇട്ടിട്ടില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇത്രയാണ് കേട്ടോ. 3/4 സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 975 റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതും ഒന്ന് നോക്കാം. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു കളറുമാണ് പൊന്മാൻ നീലയാണ് വരുന്നത്. ഇതാ ഇത്ര കേട്ടോ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം ഇത്രയും വരുന്നുണ്ട്. ഇതാ ബോർഡർ ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. പല്ലുതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് കേട്ടോ സാരിയുടെ ഫുള്ളായിട്ട് ഈ ഒരു ബനാറസി ബുട്ടാസും അതുപോലെ തന്നെ ബനാറസിയുടെ ബോർഡറും ഇതാ ഇങ്ങനെ വരും. സാരി പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, നമ്മുടെ ഷേപ്പൊക്കെ നല്ലപോലെ എടുത്ത് അറിയാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. 975 റേറ്റ് വരുന്നത്. അത്രയൊന്നും അല്ല നമുക്ക് കണ്ടാൽ ഈ സാരി തോന്നുന്നത്. നല്ല റേറ്റുള്ള സാരിയുടെ അതേ ലുക്ക് തന്നെയാണ്, അതേ ബനാറസി ബോർഡറൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. ലാസ്റ്റ് കളർ നല്ല ഡാർക്ക് ആയിട്ട് വരുന്നൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ വെച്ചാൽ ഡാർക്ക് എന്നും പറയാം, മെഹന്തി ഗ്രീൻ എന്നും പറയാം. അപ്പൊ ഇതും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ആ ഒരു മെഹന്തി ഗ്രീൻ ആണ്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതിലോട്ട് ആ ബനാറസിയുടെ ബുട്ടാസൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്, നല്ലപോലെ തെളിഞ്ഞ് കാണാം. ഇതാ ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ബുട്ടാസ് വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് ബനാറസി ബോർഡർ വരുന്നത് കേട്ടോ. ഇതാണ് പ്ലീറ്റ്സ് വരുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെ വരും. നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് പല്ലുവിൽ. ഇതാ ഇങ്ങനെ വരും സാരി. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. 6 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 6 ഷെയ്ഡും നല്ല രസമാണ്. 6 ഷെയ്ഡും ഞാൻ ഉടുത്താണ് കാണിച്ചത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത്, ഇനി രണ്ടോ മൂന്നോ കളറോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യൂ. പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യൂ. സ്ക്രീൻഷോട്ട് എടുക്കൂ, WhatsApp ഇലോട്ട് സെൻഡ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്യുക. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിന്റെ ഡിസൈൻ ഞാൻ അടുത്ത് കാണിച്ചു തരാം. നല്ലൊരു ബനാറസി ഡിസൈൻസിൽ വരുന്ന ബ്ലൗസ് പീസാണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണേ. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. 975 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറ്റവും ഹൈ ഡിമാൻഡഡ് ആയിട്ട് തന്നെയുള്ള നമ്മുടെ ബനാറസി സാരി ആയിരുന്നു. വളരെ Budget Friendly യിൽ തന്നെയാണ്, റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 975 രൂപ, അതായത് 1000 രൂപ പോലും ആകാത്ത നല്ലൊരു ബനാറസി സാരിയായിരുന്നു. പിന്നെ നല്ല ക്രേപ്പ് ജോർജറ്റിൽ വന്നിരിക്കുന്നതാണ്. വളരെ സോഫ്റ്റാണ്, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.